എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ലഹരിക്കടിമയായ യുവാവ് അരൂരിൽ അയൽ വീടിന്റെ ജനൽ തല്ലി തകർത്തു. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ലഹരിക്ക് അടിമയായ യുവാവ് അക്രമാസക്തനായി അയൽ വീടിന്റെ ജനൽ ചില്ലുകൾ തല്ലിത്തകർത്തു. വാതിൽ തല്ലിപ്പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും വീട്ടുകാർ വീടിനുള്ളിൽ കയറിയതിനാൽ ജീവൻ രക്ഷപ്പെട്ടു. അരൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നാൻസി മോഹനനും എം ബി ബി എസ്കാരിയായ മകളുമാണ് ലഹരിക്കടിമയായ യുവാവിൽ നിന്ന് രക്ഷപ്പെട്ടത്. അക്രമിയായ കായിത്തറ തെക്കേത്തോപ്പിൽ ജോഷി എന്ന മുപ്പത്തിയഞ്ചുകാരനെ അരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് ലഹരിമൂത്ത യുവാവ് അക്രമാസക്തനായത്. ഇയാളുടെ വീടിന് സമീപത്ത് താമസിക്കുന്ന പരേതനായ മോഹനന്റെ ഭാര്യ നാൻസി മോഹനനും എം ബി ബി എസിന് പഠിക്കുന്ന മകളുമടങ്ങിയ കുടുംബമാണ് കായ്ത്തറ തെക്കേത്തോപ്പിൽ ജോഷിയുടെ ആക്രമണത്തിൽ ഭയന്ന് വീടിനുള്ളിൽ കയറി അടച്ചിരുന്നത്. ഇവിടെ ഇലക്ട്രിക് പ്ലംബിംഗ് ജോലിക്ക് വന്ന നാല് തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഇവർ ജോലി കഴിഞ്ഞ് പണിയായുധങ്ങളുമായി പോകാൻ ഒരുങ്ങുമ്പോഴാണ് ജോഷി ഇവരെ തടയുകയും ഇരുമ്പ് വടിയുമായി ചാടി വീഴുകയും ചെയ്തത്. ഇവർ വന്ന കാർ പുറത്തേക്കെടുക്കാനും ഇയാൾ അനുവദിച്ചില്ല. തുടർന്ന് പോലീസിനെ വിളിച്ചു. അപ്പോഴാണ് ഗേറ്റ് ചാടിക്കടന്നെത്തിയ അക്രമി വീടിന്റെ ജനൽ ചില്ലുകൾ ഇരുമ്പ് വടിക്ക് അടിച്ചു തകർത്തതെന്ന് വീട്ടുകാർ പറഞ്ഞു.
അയൽവാസിയായ ഒരു മദ്യപാനിയും കഞ്ചാവ് വെച്ചാൽ മയക്കുമരുന്നിനും അടിമയായിട്ടുള്ള ഒരു ഒരുത്തൻ, വെച്ചാൽ ജോഷി എന്ന് പേരുള്ള ഒരാൾ എൻ്റെ ഇന്നലെ രാത്രി പത്ത് മണി പത്തരയ്ക്ക് ശേഷം എൻ്റെ വീട്ടിൽ കയറി. എൻ്റെ വീട്ടിൽ വന്ന പണിക്ക് ആദ്യം ഉണ്ടായത് എൻ്റെ വീട്ടിൽ വന്ന പ്ലംബി പ്ലംബിങ്ങും ഇലക്ട്രിക്കൽ വർക്കിന് വന്ന ആ ജോലിക്കാരെ പുറത്ത് വിടാതെ വീടിൻ്റെ ഗേറ്റിന് മുകളിൽ മുൻപിൽ ഇരുമ്പ് വടിയായിട്ട് അവരുടെ കാറ് തല്ലിപ്പൊളിക്കുന്നു പറഞ്ഞ് ഇരുമ്പ് വടിയായിട്ട് നിന്നതിനെ തുടർന്ന് ഞാൻ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് പോലീസിൻ്റെ സഹായത്തോടെയാണ് അവരുടെ വണ്ടി പുറത്തിറക്കി വിട്ടത്. അവർ പോയി കഴിഞ്ഞു. ഇയാൾ പോലീസ് മൂന്ന് പേരുണ്ടായിരുന്നു. അവർ വന്ന് ഈ വണ്ടി വിട്ടതിന് ശേഷം സമാധാനമായിട്ട് നീ സ്വസ്ഥമായിട്ടിരിക്കണമെന്നും പറഞ്ഞ് അവനെ ഒന്ന് എന്നാൽ സമാധാനപ്പെടുത്തിക്കൊണ്ട് പോയി. പക്ഷെ അവർ പോയതിന് ശേഷം എൻ്റെ ഗേറ്റ് ചവിട്ടി പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചവിട്ടി തുറന്ന് അകത്ത് കയറിയ ശേഷം പോലീസിനെ വിളിച്ചു എന്നുള്ള ആ കാരണവും പറഞ്ഞതിന് എൻ്റെ വീടിനകത്ത് കയറി മതിലിനകത്ത് കയറി എൻ്റെ വീടിൻ്റെ ജനലുകളെല്ലാം ചവ തല്ലിപ്പൊളിച്ചു. ഫ്രണ്ട് വശത്തുള്ള എല്ലാ ജനലുകളും തല്ലിപ്പൊളിച്ചു. വാതിൽ ചവിട്ടി ചവിട്ടി അകത്ത് പൊളിച്ച് അകത്ത് കയറാൻ നോക്കി. അത് കഴിഞ്ഞ് രണ്ടാമത് പോലീസ് വന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതുവരെ ഇവിടെ വന്നിട്ട് വെച്ചാൽ വല്ലാത്ത അസഭ്യം പറയുന്നതെന്ന് വെച്ചാൽ വല്ലാണ്ട് അസഭ്യം പറയുന്നു. എന്നിട്ട് പറയുന്നു എന്നോടും എന്നോടും മോളോടും പറയുന്നു, ഞാനും എൻ്റെ മോളും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇവിടെ. എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഏഴ് വർഷമായതാണ്. അപ്പോൾ എൻ്റെ മോളെ എന്നെയും അടുത്ത വട്ടക്കേരി പൂജയ്ക്ക് മുൻപ് കൊന്നുകളയുന്നുള്ള, വെട്ടിക്കൊന്നുകളയുന്നുള്ള ഭീഷണിയാണ് വരുത്തുന്നത് ഇപ്പം.
തൊഴിലാളികൾ ഇതിനകം ഓടി രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് പോലീസ് എത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ജോഷി ഒരു മാസം മുമ്പ് സ്വന്തം അമ്മയെ ക്രൂരമായി ആക്രമിച്ചിരുന്നുവെന്നും ഇതേ തുടർന്ന് മാതാവ് ജ്യേഷ്ഠന്റെ വീട്ടിലാണെന്നും പറയുന്നു. ലഹരിക്കടിമയായ ജോഷി അവിവാഹിതനാണ്. അയൽക്കാർക്ക് ഇയാൾ പേടി സ്വപ്നമാണെന്നും പറയുന്നു. ഒട്ടേറെ പരാതികൾ ഇയാൾക്കെതിരെയുണ്ടെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ലോട്ടറിക്കാരന്റെ ലോട്ടറി പിടിച്ചു വാങ്ങി കീറി കളഞ്ഞതടക്കം ലഹരിമൂത്ത് നഗ്നനായി നിൽക്കുന്നതും പതിവാണെന്നും വീട്ടുകാർ ആരോപിച്ചു.
ഇത് ഡിസ് ഇപ്പോൾ തുടങ്ങിയതല്ല, ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ആണ് ഇത്രയ്ക്കും അത്ര അക്രമാസക്തരായത്. ഡിസംബർ ഇരുപത്തഞ്ചിന് ഈ ജോഷി തന്നെ അവൻ്റെ അമ്മയെ അവിടെ അവൻ്റെ വീട്ടിലെ ജനലിടിച്ച് പൊളിച്ച് അമ്മയെ തലക്കിട്ടടിച്ച് അമ്മയെ റോഡിൽ കൊണ്ട് നിർത്തി ആ മതിലേലിട്ടിടിച്ച് എന്നിട്ട് പോലീസ് വന്ന് പോലീസ് കൊണ്ടുപോയ ശേഷമാണ് ഞങ്ങൾ സ്വസ്ഥമായിട്ട് അന്നും ഇതുപോലെ പന്ത്രണ്ട് മണി ഒരു മണിയായിരുന്നു. ഇത് ലാസ്റ്റ് രണ്ടാമത്തെ സംഭവം ഇവിടുത്തെ നടക്കുന്നത് ഒരു മണിക്കാണേ, രാത്രി ഒരു മണിക്കാണ് പോലീസ് ഇവിടെ വന്ന് അവനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ അമ്മ ഇവിടെ നിന്ന് പോയതിന് ശേഷം പിന്നെ ഫെബ്രുവരി പതിനാറും പതിനേഴും തീയതികളിൽ ഇവിടെ വന്നിട്ട് എൻ്റെ ഗേറ്റിനകത്ത് കയറി പട്ടിയെ തല്ലി. പട്ടിയെ തല്ലിയപ്പോഴാണ് ഞങ്ങൾ പോലീസിനെ വിളിച്ചത്. ആ വൈരാഗ്യമാണ് എന്നോട് ഈ കാണിച്ചു കൂട്ടുന്നത്. പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് പോലീസ് വന്ന് അന്ന് പറഞ്ഞ് നിർത്തിക്കൊണ്ട് പോയി. അത് അന്ന് നിന്നിരുന്നാണെങ്കിൽ പൂർണ്ണ നഗ്നനായിട്ടാണ് നിന്നിരുന്നത്. നമുക്കൊക്കെ ശരിക്കും വിശ്വസി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഗേറ്റ് ഞങ്ങൾ ഗേറ്റിനകത്ത് നിൽക്കുമായിരുന്നു. ഞാനും എൻ്റെ മോളും ഗേറ്റിനകത്ത് നിൽക്കുന്നു. അപ്പോഴാ പോലീസ് ഇപ്പുറത്തെ മതിലിനകത്ത് നിന്ന് പൂർണ്ണ നഗ്നനായി ഉടുതുണി ഇല്ലാതെ.
News bureau, Aroor.